ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ രാജ്യത്തെ ഒട്ടനവധി മണ്ഡലങ്ങളിൽ ഇനി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ ബാക്കി കിടക്കുകയാണ്. കേരളത്തിൽ തന്നെ നമുക്കറിയാം, പാലക്കാട്ടും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. അങ്ങനെ രാജ്യത്തെ പല നിയമസഭാ മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിലേറ്റവും ശ്രദ്ധയാകർഷിക്കുന്നൊരു മണ്ഡലമായി കർണാടകയിലെ രാംനഗർ ജില്ലയിലെ ചെന്നപ്പട്ടണ മണ്ഡലം മാറുകയാണ്. ജെ ഡി എസ് നേതാവ് എച്ച് ഡി കുമാരസ്വാമി ലോക്സഭയിൽ മത്സരിച്ച് വിജയിച്ച് കേന്ദ്രമന്ത്രിയായ ഒഴിവിലാണ് ചെന്നപ്പട്ടണയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ മണ്ഡലം രാജ്യശ്രദ്ധ ആകർഷിക്കാൻ പല കാരണങ്ങളുമുണ്ട്. ഒന്ന്, ഈ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കോൺഗ്രസിന് വേണ്ടി കർണാടക കോൺഗ്രസ് അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയുമായ ഡി കെ ശിവകുമാർ നേരിട്ട് മത്സരിക്കുന്നു എന്ന വാർത്തയാണ്. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ജെ ഡി എസും ബി ജെ പിയും നേർക്കുനേർ ഏറ്റുമുട്ടിയ മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി അവർ ഒരുമിക്കുമ്പോൾ ഇനി ആർക്കാ മണ്ഡലം നൽകും എന്നുള്ളൊരു ചോദ്യമാണ്. അതൊരു പൊട്ടിത്തെറിയുടെ വക്കിലാണിപ്പോൾ നിൽക്കുന്നത്. മണ്ഡലം പിടിക്കാൻ ഡി കെ ശിവകുമാർ കഠിന പ്രയത്നം നടത്തുന്നതിനിടെയാണ് എൻ ഡി എയിൽ ഈ തർക്കം ഉടലെടുത്തിരിക്കുന്നത്. പാർട്ടിയുടെ വിജയം ഉറപ്പിക്കുന്നതിനായി കഴിഞ്ഞ ആഴ്ചക്കിടെ ഡി കെ ശിവകുമാർ പല തവണ മണ്ഡലം സന്ദർശിച്ചു കഴിഞ്ഞു. ജനങ്ങളുമായി നിരന്തരം സമ്പർക്കത്തിലും ഏർപ്പെട്ടു തുടങ്ങി. ഇപ്പോൾ കനകപുരയിൽ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് ജയിച്ച് എം എൽ എ ആയിരിക്കുന്ന ശിവകുമാർ കുമാരസ്വാമിക്കൊരു തിരിച്ചടി നൽകാനാണ് ചരിത്രത്തിൽ കാണാത്ത തരത്തിൽ ഒരു മത്സരത്തിന് കോപ്പുകൂട്ടുന്നത്. ഒരു എം എൽ എ മറ്റൊരു മണ്ഡലത്തിൽ എം എൽ എ ആകാൻ വേണ്ടി മത്സരിക്കുന്നത് ആരും ഇതുവരെ കണ്ടിട്ടുണ്ടാകില്ല. എന്നാൽ ശിവകുമാറിന്റെ നീക്കം ഇരുതല മൂർച്ചയോടുകൂടിയാണ്. എന്നാൽ എൻ ഡി എയിൽ ഇന്ന് ബി ജെ പിയും ജെ ഡി എസും ഒപ്പം നിൽക്കുകയും മോദി മന്ത്രിസഭയിൽ കുമാരസ്വാമിയെ ക്യാബിനറ്റ് മന്ത്രിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ചെന്നപ്പട്ടണ ഉപതെരഞ്ഞെടുപ്പിൽ കുമാരസ്വാമിയുടെ ജെ ഡി എസിന് തന്നെ സീറ്റ് നൽകണമെന്നും ആ ഒഴിവിൽ അദ്ദേഹത്തിന്റെ മകൻ നിഖിൽ കുമാരസ്വാമിയെ മത്സരിപ്പിക്കുമെന്ന് തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു ജെ ഡി എസ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുമാരസ്വാമിയോട് തോറ്റ ബി ജെ പി സ്ഥാനാർത്ഥി യോഗേശ്വർ അത് വിട്ടു നൽകാൻ തയ്യാറുമല്ല. താനായിരിക്കും സഖ്യസ്ഥാനാർത്ഥി എന്ന യോഗേശ്വറിന്റെ അവകാശവാദമാണ് മുന്നണിയിൽ തർക്കമെന്ന സൂചനയിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ചെന്നപ്പട്ടണയിൽ നിന്ന് അഞ്ചു തവണ എം എൽ എ ആയിട്ടുള്ള വ്യക്തിയാണ് യോഗേശ്വര. അദ്ദേഹത്തിന് എന്നാൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കുമാരസ്വാമിയോട് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ ചെന്നപ്പട്ടണയുടെ മണ്ണും മനസ്സും നേരിട്ടറിയുന്ന, ഹൃദയസ്പന്ദനമറിയുന്ന ഒരു വ്യക്തിയാണ് യോഗേശ്വർ. അദ്ദേഹത്തിനാണ് അവിടെ സീറ്റ് നിഷേധിക്കാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുമാരസ്വാമി വിജയിച്ചതോടെ തന്റെ പഴയ മണ്ഡലം സ്വന്തമാക്കാനുള്ള നീക്കം യോഗേശ്വര ശക്തമാക്കി കഴിഞ്ഞു. ചെന്നപ്പട്ടണയിലെ തന്റെ സ്ഥാനാർത്ഥിത്വത്തെ പിന്തുണയ്ക്കാൻ കുമാരസ്വാമിയെ തന്നെ താൻ സമീപിച്ചു കഴിഞ്ഞുവെന്നും തിങ്കളാഴ്ച മുതൽ ഇരു പാർട്ടികളിലെയും നേതാക്കളെ കണ്ട് താൻ തെരഞ്ഞെടുപ്പ് നടപടികൾ തന്നെ ആരംഭിക്കുമെന്നും അതുപോലെ ബൂത്ത് തിരിച്ചുള്ളൊരു പ്രോഗ്രാമും ചാർട്ട് ചെയ്തു കഴിഞ്ഞുവെന്നും യോഗേശ്വർ മാധ്യമങ്ങളെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി അദ്ദേഹം മാറുന്ന ലക്ഷണമില്ല. യോഗേശ്വർ ചെറിയ പുള്ളിയല്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വതന്ത്രനായിട്ടാണ് ആദ്യമായി എം എൽ എ ആയി അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അതിനുശേഷം അദ്ദേഹം മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ തുടർച്ചയായി രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു. ഇടയ്ക്ക് അദ്ദേഹം ബി ജെ പിയിലേക്ക് മാറുകയും രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും വിജയിക്കുകയും ചെയ്തു. പിന്നീട് ബി ജെ പിയും വിട്ട് അദ്ദേഹം പതിമൂന്നിൽ സമാജ്വാദി പാർട്ടി ടിക്കറ്റിലും ചെന്നപ്പട്ടണയിൽ നിന്നും വീണ്ടും വിജയിച്ചു. അതിനുശേഷമാണ് യോഗേശ്വർ കുമാരസ്വാമിയോട് ബി ജെ പിയിൽ നിന്ന് തന്നെ നിന്ന് തോറ്റത്. അങ്ങനെയുള്ളൊരു നേതാവ്, മണ്ഡലത്തിന്റെ ഹൃദയ തുടിപ്പറിയുന്ന ഒരാൾ വിമത സ്ഥാനാർത്ഥിയായി വന്നാൽ എൻ ഡി എ വോട്ടുകൾ അവിടെ നെടുകെ പിളരുമെന്നതിൽ സംശയമില്ല. അവിടെയാണ് ഡി കെ ശിവകുമാർ വിജയം കാണുന്നത്. അങ്ങനെയുള്ളൊരു ത്രികോണ മത്സരം വന്നു കഴിഞ്ഞാൽ തന്നെ ചെന്നപ്പട്ടണ മണ്ഡലത്തിലെ പോരാട്ടം തീപാറും എന്നുറപ്പാണ്.